ഈ പച്ചപ്പ് നിങ്ങൾ കണ്ടില്ലേ? ഇതേപോലെ സുന്ദരമായ ഒരു മുഖം നമ്മൾക്ക് എവിടെയാണ് കാണാൻ സാധിക്കുക? ഇവിടെ അത്യപൂർവമായ ഒരു പക്ഷി സങ്കേതമുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യയിലെ തന്നെ ഏക താമരക്കൃഷി നടത്തുന്ന ഒരിടം കൂടിയാണ് തിരുനാവായ. ഈ ഹൃത്തടത്തിലൂടെ കെ റെയിൽ കടന്നു പോകണമെന്ന് പറഞ്ഞാൽ ഏതൊരു പാരിസ്ഥിതിക സ്നേഹിക്കാണ് അതിനനുകൂലിക്കാൻ കഴിയുക? ഏതൊരു രാജ്യസ്നേഹിക്കാണ് അതിന് പിന്തുണക്കാൻ കഴിയുക? ഏതൊരു മനുഷ്യത്വമുള്ളവനാണ് അതിന് പിന്നാലെ കൂടാൻ കഴിയുക? ഞങ്ങൾ അത് മാത്രമാണ് ചെയ്യുന്നത്. ഈ നാടിൻ്റെ ഈ പൂമുഖത്തെ നശിപ്പിച്ചുകൂടാ. അതിനുവേണ്ടി ജനങ്ങൾ ഒന്നിച്ചുകൂടിയിരിക്കുന്ന ഈ സമരത്തിൽ ഞാനുമുണ്ട്.
പ്രേക്ഷകർ കേട്ടത് കുറുക്കോളി മൊയ്തീൻ എന്ന മുസ്ലിം ലീഗ് MLAയുടെ വാക്കുകളാണ്. കെ റെയിൽ സമരം നടക്കുന്ന ഘട്ടത്തിൽ തിരുനാവായിൽ നടന്ന കെ റെയിൽ വിരുദ്ധ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് കുറുക്കോളി മൊയ്തീൻ ലീഗ് MLA നടത്തിയ പ്രസംഗം. ആ പ്രസംഗത്തിലെ ചെറിയ ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രസംഗം വീണ്ടും കേൾപ്പിക്കുന്നത് എന്ന സംശയം പ്രേക്ഷകർക്കുണ്ടാകും. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ കുറുക്കോളി മൊയ്തീൻ ഒരു ചോദ്യം ചോദിച്ചിരുന്നു മുഖ്യമന്ത്രിയോട്. ചോദ്യം മറ്റൊന്നുമല്ല, തിരൂരിൽ നിന്ന് നിലമ്പൂർ വരെ മെട്രോ റെയിൽ സംവിധാനം സ്ഥാപിച്ചുകൂടെ, അത് സർക്കാർ ആലോചിക്കുമോ എന്നായിരുന്നു ചോദ്യം. മുഖ്യമന്ത്രി കൊടുത്ത മറുപടിയുണ്ട്. ആ മറുപടി നമുക്ക് ആദ്യം കേൾക്കാം.
കേരളത്തിനേക്കാൾ ധൃതിയിലാണ് മലപ്പുറം ജില്ലയിലെ ജനവാസ കേന്ദ്രങ്ങൾ നഗരവൽക്കരിക്കപ്പെടുന്നത്. ഈ സന്ദർഭത്തിൽ പുതിയ യാത്രാ മാർഗങ്ങൾ കണ്ടെത്തേണ്ടത്, തുറക്കേണ്ടതും ആവശ്യമാണ്. ആ നിലക്കാണ് കേരളത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും പഴക്കമുള്ള റെയിൽവേ സ്റ്റേഷനാണ് തിരൂരിലേത്. ബേപ്പൂരിൽ നിന്ന് തിരൂരിലേക്കും തിരൂരിൽ നിന്ന് ഷൊർണൂരിലേക്കും ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കുമാണ് ആദ്യത്തെ റെയിൽപാത കേരളത്തിൽ വന്നത്. ആ തിരൂരിനെയും ആ നിലമ്പൂരിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള മലപ്പുറം ജില്ലയിൽ അതുവഴി മെട്രോ മാതൃകയിൽ ഒരു റെയിൽവേ ലൈൻ പണിയുകയാണ് എങ്കിൽ യാത്ര ദൂരം കുറയും, ചെലവ് കുറയും, സമയം ലാഭിക്കാൻ കഴിയും.
സർ, ഒരംഗത്തിന് ഏത് കാര്യവും ഉന്നയിക്കാൻ അവകാശമുണ്ട് എന്നുള്ളതിനോട് ഞാനും യോജിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ വേണമെന്നുള്ളത് അങ്ങും നിയമസഭാ സെക്രട്ടേറിയറ്റും ആലോചിക്കുന്നത് നന്നായിരിക്കും. അടുത്ത ദശാബ്ദമൊന്നും ഈ ഗവൺമെൻറ്റായാലും ഇനി ഏതെങ്കിലും കാലത്ത് മാറി ഗവൺമെൻറ് വരുന്നുണ്ടെങ്കിൽ ആ ഗവൺമെൻറ്റായാലും വരാൻ സാധ്യതയില്ലാത്ത ഒരു മെട്രോ റെയിലിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു സർക്കാരിൻ്റെയും ആലോചനയിൽ ഇല്ലാത്ത വിഷയമാണിത്.
മുഖ്യമന്ത്രിയുടെ മറുപടി മുസ്ലിം ലീഗ് MLA Kurukkoli മൊയ്തീനെ കളിയാക്കുന്ന രൂപത്തിലായിരുന്നു. അത്തരമൊരു ചോദ്യമാണ് കുറുക്കോളി മൊയ്തീൻ ചോദിച്ചത്. ഒരിക്കലും നടക്കാത്ത കാര്യം. അങ്ങനെ ഒരു കാര്യം ചോദിക്കാൻ എന്താ MLAക്ക് അധികാരമില്ലേ? അങ്ങനെ ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി ഇങ്ങനെയാണോ മറുപടി പറയേണ്ടത്?
MLA അവഹേളിക്കല്ലേ ചെയ്തത്? MLA മാത്രമല്ല, അവഹേളിച്ചത് മലപ്പുറം ജില്ലയിലെ ജനങ്ങളെയാണ്. അതാണ് പുതിയ വേർഷൻ. മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ തന്നെ അപമാനിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത് എന്ന് വരെ പറഞ്ഞു. കേരളത്തിലെ ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, കുറുക്കോളി മൊയ്തീൻ തന്നെ ഏഷ്യാനെറ്റിന് നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞു, എന്നെ വേദനിപ്പിച്ചു ആ മറുപടി എന്ന്, എന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ വേട്ടയാടുന്നത് എന്ന്. സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി നിരന്തരം മലപ്പുറം ജില്ലയെ അവഹേളിക്കുകയാണ്, മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ അവഹേളിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോഴാണ് പ്രേക്ഷകർ ആദ്യം കേട്ട കുറുക്കോളി മൊയ്തീന്റെ വാക്കുകൾ ഒന്നുകൂടി കേൾക്കേണ്ടത്. കെ റെയിൽ വിരുദ്ധ സമരമാണ്. കെ റെയിൽ നടക്കുമ്പോൾ കേരളത്തിലെ പച്ചപ്പ് അത് നഷ്ടപ്പെട്ടു പോകും, നമ്മുടെ വയലുകൾ ഇല്ലാതാകും, ഈ പ്രകൃതി ഭംഗി നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞ ആളാണ് കുറുക്കോളി മൊയ്തീൻ. ആ കുറുക്കോളി മൊയ്തീനാണ് ഇന്നിപ്പോൾ തിരൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് മെട്രോ വേണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പച്ചപ്പ് നഷ്ടപ്പെടില്ലേ? നമ്മുടെ വയലേലകൾ ഇല്ലാതാകില്ലേ? ആ ചോദ്യം എന്തുകൊണ്ടാണ് ഇപ്പോൾ ചോദിക്കാത്തത്? ഇതാണ് കുറുക്കോളി മൊയ്തീന്റെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി വളരെ കർശനമായ മറുപടി പറയുകയും ചെയ്തത്. ഇതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. കെ റെയിൽ വിരുദ്ധ സമരം നടത്തിയവർ, ആ സമരത്തിന് മുന്നിൽ നിന്നവർ അന്ന് അതിന് പറഞ്ഞത് കേരളത്തിന്റെ പ്രകൃതി നഷ്ടപ്പെട്ടു പോകും, നമ്മുടെ പ്രകൃതി ദുരന്തങ്ങളുണ്ടാകും, കേരളത്തെ കീറി മുറിക്കുകയാണ്, നമ്മുടെ പച്ചപ്പ് നഷ്ടപ്പെടും, നമ്മുടെ വയലേലകൾ ഇല്ലാതാകും, ഇതൊക്കെയായിരുന്നു പറഞ്ഞത്. അതേ കുറുക്കോളി മൊയ്തീനെ പോലെയുള്ള ലീഗ് നേതാക്കളും congress നേതാക്കളും ഇപ്പോൾ പറയുന്നത് അതൊക്കെ വേണം എന്നാണ്. എന്ന് വെച്ചാൽ മെട്രോ റെയിൽ വേണം, ദേശീയപാത വേണം, റോഡ് വേണം, പാലം വേണം എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രൻ സഭയിൽ തന്നെ പറഞ്ഞത്, കുറ്റിപ്പറിക്കൽ സമരം നടത്തിയവർ ഇപ്പോഴിതാ പുതിയ പുതിയ ആവശ്യവുമായി വന്നുകൊണ്ടിരിക്കുന്നു എന്ന്, അവർ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന്. പക്ഷേ അന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിട്ട് വേണമായിരുന്നു കുറുക്കോളി മൊയ്തീനെ പോലെയുള്ളവർ മെട്രോയ്ക്ക് വേണ്ടിയുള്ള ആവശ്യം ഉന്നയിച്ച് സഭയിൽ ചോദ്യവുമായി എഴുന്നേൽക്കുന്നത്.